Asia cup team പ്രഖ്യാപിച്ചപ്പോൾ അതിലുള്ളവരേക്കാൾ വാർത്തയായത് അതിലില്ലാത്ത ഒരാളായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലും cricket ചർച്ചകളിലുമെല്ലാം തിളങ്ങി നിന്നത് മറ്റൊരു പേരാണ്, യെസ്, shreyas iyer. ഒരു പക്ഷേ asia cup പോലൊരു ടൂർണമെൻറ്റ് ജയിക്കാൻ ഇന്ത്യക്ക് ഈ ടീം തന്നെ ധാരാളമായിരിക്കാം. പക്ഷേ സെലക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, പെർഫോമൻസാണ് സെലക്ഷൻ മാനദണ്ഡമെങ്കിൽ തീർച്ചയായും അയ്യർ ടീമിലുണ്ടാകേണ്ടതാണ്. കാരണം ഈ IPL അയാൾ അടിച്ചുകൂട്ടിയത് 604 റൺസ്. ഓറഞ്ച് ക്യാപ്പ് ലിസ്റ്റിലുള്ള സകലരേക്കാളും സ്ട്രൈക്ക് റേറ്റിലും മുന്നിൽ. കൂടാതെ ക്യാപ്റ്റനായി ഒരു പതിറ്റാണ്ടിന് ശേഷം പഞ്ചാബിനെ പോയിന്റ് പട്ടികയിൽ ഒന്നാമതാക്കി ഫൈനലിലും എത്തിച്ചു. അതിന് തൊട്ടു മുമ്പുള്ള വർഷം കൊൽക്കത്തയെ IPL ചാമ്പ്യന്മാരുമാക്കി. തീർന്നില്ല, mustaq ali trophy യിൽ 49 ആവറേജിൽ 349 റൺസ് അടിച്ചുകൂട്ടുകയും mumbai യെ കിരീടമണിയിക്കുകയും ചെയ്തു. അതായത് ലീഡർഷിപ്പിലും ബാറ്റിങ്ങിലും ഒരുപോലെ മിടുക്കുള്ള ശ്രേയസ് പക്ഷേ സെലക്ഷൻ കമ്മിറ്റിയുടെ 15 അംഗ ടീമിലും 5 സ്റ്റാൻഡ് ബൈയിലും ഉൾപ്പെടാൻ പോന്നവനല്ല. ഏറ്റവും അവസാനമായി അയ്യർ ഇന്ത്യക്കായി Twenty20 കളിച്ചത് 2023 ആസ്ട്രേലിയക്കെതിരെയാണ്. ആ മത്സരത്തിൽ അദ്ദേഹം അർദ്ധ സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. തീർച്ചയായും പത്രസമ്മേളനത്തിൽ ചീഫ് സെലക്ടർ അജിത് അഗാർക്കർക്ക് ഈ വിഷയത്തിൽ മറുപടി പറയേണ്ടി വന്നിട്ടുണ്ട്. ശ്രേയസിനെ ഉൾപ്പെടുത്തുമ്പോൾ ആരെ പുറത്തിരുത്തുമെന്ന് നിങ്ങൾ പറയണം. അദ്ദേഹത്തിൻ്റെ കുറ്റം കൊണ്ടല്ലേ ഇത്, ഞങ്ങളുടെയും കുറ്റമല്ല. ഞങ്ങൾ യോജിച്ച 15 പേരെ തെരഞ്ഞെടുത്തു. അവസരമെത്തും വരെ ശ്രേയസ് കാത്തിരിക്കണം, അഗർക്കർ പ്രതികരിച്ചു. വൈകാതെ ഈ തീരുമാനത്തിനെതിരെ അഭിഷേക് നായർ രംഗത്തെത്തി. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ ടീമിൻ്റെ അസിസ്റ്റന്റ് കോച്ചായ അതേ അഭിഷേക് നായർ. ചില സമയങ്ങളിൽ സെലക്ഷൻ മീറ്റിംഗുകൾ നമ്മളെ അമ്പരപ്പിക്കും. ശ്രേയസിനെ 20 അംഗ ടീമിൽ പോലും ഉൾപ്പെടുത്താത്തതിന് എന്ത് ന്യായീകരണമാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ 15 അംഗ ടീമിനെക്കുറിച്ച് പോലുമല്ല സംസാരിക്കുന്നത്, 20 അംഗ ടീമിനെക്കുറിച്ചാണ്. ടീമിൻ്റെ പ്ലാനിൽ അദ്ദേഹം ഇല്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്, അഭിഷേക് നായർ പറഞ്ഞു. shreyas iyer ടീമിൽ മാത്രമല്ല, ടീമിൻ്റെ ലീഡർഷിപ്പ് ഗ്രൂപ്പിൽ തന്നെ ഉണ്ടാകണമെന്നതിൽ എനിക്കൊരു സംശയവുമില്ല. ക്ഷമ പാലിക്കുക എന്നുള്ളതാണ് ഈ അവസരത്തിൽ ചെയ്യാനുള്ളത്. ഇർഫാൻ പത്താൻ എക്സിൽ കുറിച്ച വാക്കുകളാണിത്. ഒരു വർഷത്തോളമായി ഇന്ത്യൻ Twenty20 ടീമിൽ ഇല്ലാത്തയാളാണ് shubman gill. അദ്ദേഹത്തിൻ്റെ ക്ലാസും അദ്ദേഹത്തെ നെക്സ്റ്റ് ബ്രാൻഡാക്കാനുള്ള BCCIയുടെ ആഗ്രഹവും നമുക്കറിയാം. പക്ഷേ ഗംഭീർ സൂര്യകുമാർ സഖ്യം Twenty20യിൽ പിന്തുടരുന്ന ഹൈ റിസ്ക് അപ്രോച്ചിന് അത്ര സ്യൂട്ടല്ലാത്ത ഗില്ലിന് വേണ്ടി ടീം ലൈനപ്പ് തന്നെ അട്ടിമറിക്കാമെങ്കിൽ പ്രൂവ്ഡായ ശ്രേയസിനെ ഉപയോഗിച്ചൂടെ എന്ന ചോദ്യം തീർച്ചയായും പ്രസക്തമാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ചാമ്പ്യൻസ് ട്രോഫി അരങ്ങേറിയ അതേ മൈതാനങ്ങളിലാണ് asia cup നടക്കാനിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ കുപ്പായത്തിൽ ശ്രേയസ് നിർണായകമായ 243 റൺസിൻ്റെ സംഭാവന നൽകിയിരുന്നു. അതിനു മുമ്പുള്ള ഏകദിന ലോകകപ്പിൽ നാലാമനായി വന്ന ശ്രേയസ് അടിച്ചെടുത്തത് 530 റൺസ്. ഈ വർഷം ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലും മാച്ച് വിന്നിംഗ് നോക്കുകൾ നാം കണ്ടു. പക്ഷേ ഇന്ത്യൻ ടീമിൽ സ്ലോട്ടുറപ്പുള്ള ഒരു താരമായി ശ്രേയസ് ഇനിയും മാറിയിട്ടില്ല. ശ്രേയസ് അയ്യരിന് ഉറച്ച യോഗ്യതയുണ്ട്, പക്ഷേ അദ്ദേഹം ടീമിന് പുറത്താണ്. അദ്ദേഹം ചാമ്പ്യൻസ് ട്രോഫി നമുക്ക് നേടിത്തന്നു. shubman gill മികച്ച ഫോമിലാണെന്ന് നിങ്ങൾക്കും വാദിക്കാം. എങ്കിൽ ശ്രേയസും അതേ രീതിയിലുള്ള ഫോമിൽ തന്നെയാണ്. ഈ ചോദ്യങ്ങൾക്ക് ആരാണ് ഉത്തരം നൽകുക? എന്ത് തെറ്റാണ് shreyas iyer ചെയ്തത്? ആർ അശ്വിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. തൻ്റെ ഷോർട്ട് ബോൾ വീക്ക്നെസ് അദ്ദേഹം മറികടന്നതായും അശ്വിൻ കൂട്ടിച്ചേർത്തു.
ഈ വർഷം ഫെബ്രുവരി 6-ന് നടന്ന ഇന്ത്യ ഇംഗ്ലണ്ട് ഒന്നാം ഏകദിനം 5.2 ഓവറിൽ 19-2 എന്ന നിലയിൽ പരുങ്ങിയ ഇന്ത്യയെ അഗ്രസീവ് ഇന്നിംഗ്സിലൂടെ അയ്യർ എടുത്തുയർത്തുന്നു. 36 പന്തിൽ 59 റൺസെടുത്ത ശ്രേയസിന്റെ മിടുക്കിൽ ഇന്ത്യ ചേസിംഗ് ഭദ്രമാക്കി. മത്സരശേഷം ശ്രേയസ് പ്രതികരിച്ചതിങ്ങനെ: ആദ്യ ഏകദിനം കളിക്കേണ്ട താരമായിരുന്നില്ല ഞാൻ. ടീമിൽ ഇടമില്ലെന്ന് ഉറപ്പായതിനാൽ സിനിമ കണ്ട് രാത്രി വൈകി കിടക്കാമെന്ന് കരുതി. എന്നാൽ രാത്രി ഏറെ വൈകി ക്യാപ്റ്റൻ rohit sharma യുടെ ഫോൺ കോൾ എത്തി. Virat kohli ക്ക് പരിക്കുള്ളതിനാൽ പ്ലേയിങ് 11-ൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം എന്നെ അറിയിച്ചു. ഉടനെ സിനിമ കാണുന്നത് നിർത്തി മുറിയിലേക്ക് പോയി കിടന്നുറങ്ങി. ശ്രേയസ് പോസ്റ്റ് മാച്ച് പ്രസ് മീറ്റിൽ വിവരിച്ചത് ഇങ്ങനെയായിരുന്നു. ഇന്ത്യൻ ടീമിൽ സ്ഥിരാംഗമല്ലെന്ന കാര്യം രസകരമായാണ് ശ്രേയസ് അന്ന് അവതരിപ്പിച്ചത്. 2024-ൽ ശ്രേയസിനെയും ishan kishan നെയും 30 അംഗ BCCI central കോൺട്രാക്റ്റിൽ നിന്നും പുറത്താക്കിയിരുന്നു. രഞ്ജി ട്രോഫി കളിച്ചില്ല എന്നായിരുന്നു കാരണം. ഈ വർഷത്തെ BCCI കോൺട്രാക്റ്റിൽ ഗ്രേഡ് ബിയിൽ ശ്രേയസ് അയ്യരുമുണ്ട്. എന്തായാലും shreyas iyer തൻ്റെ കരിയറിൻ്റെ പീക്കിൽ നിൽക്കുന്ന സമയത്ത് പോലും ഇന്ത്യൻ ടീമിലേക്കുള്ള വാതിൽ തുറക്കാത്തതിൽ പലർക്കും അമർഷമുണ്ട്. BCCIക്ക് ശ്രേയസിനോടുള്ള അനിഷ്ടം, BCCIയുടെ ഡെട്ടി പൊളിറ്റിക്സ് എന്നിങ്ങനെ പല കാരണങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുമുണ്ട്. അയാളുടെ ദിനങ്ങൾ വന്നെത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.